നമസ്കാരം, ക്ലാസിക് മൂവീസിലേക്ക് എല്ലാ മലയാളികൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് വളരെ എൻ്റെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ക്ലാസിക് മൂവി എന്ന് തന്നെ പറയുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. മറ്റോ മറ്റൊന്നുമല്ല, മലയാളത്തിൻ്റെ സ്വന്തം manichithrathazhu, മലയാളത്തിലെ വിശേഷപ്പെട്ട രത്നം എന്ന് തന്നെ പറയാം. എത്ര കണ്ടാലും മടുക്കാത്ത ഒരു ഐറ്റം. അത് റീ റിലീസായ സമയത്തും നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഓഹ്, അത് പറയാതിരിക്കാൻ പറയാതിരിക്കാൻ വയ്യ. അത്രയും മനോഹരമായിട്ടുള്ള അത്രയും മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ട് സിനിമ. shobhana യുടെ മികച്ച പ്രകടനം, അതുപോലെ തന്നെ ആ ഒരു പ്രകടനമൊക്കെ കണ്ട അക്ഷരാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി. പിന്നെ ഡോക്ടർ സണ്ണി വിസ്മയിപ്പിച്ചു, നാഗവല്ലി നല്ലതുപോലെ അപായപ്പെടുത്തി, ഉണ്ണിത്താനും കാട്ടുപറമ്പനും ദാസപ്പനും നർമ്മരസങ്ങൾ സമ്മാനിച്ച് തിലകൻ ചേട്ടനും നെടുമുടിയും സുരേഷ് ചേട്ടനും മത്സരിച്ച് അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് റിലീസ് ആയ ആ സിനിമ കുട്ടിക്കാലം മുതൽ നിരവധി തവണ ടി വിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു റീ റിലീസായ സമയത്ത് ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഉള്ള ഒരു ഒരു പുതുമ ഉണ്ടായിരുന്നു. അത് പറയാ പറയാൻ പറയാ പറയാൻ ശരിക്കും നമുക്ക് കഴിയില്ല എന്താണ് അതിൻ്റെ ആ ഒരു ഫീൽ എന്നുള്ളത്. അതൊരു രോമാഞ്ചമാണത് ശരിക്കും. ഇന്നും സിനിമ ആ സിനിമ കാണുമ്പോൾ നമുക്കൊരു തരം രോമാഞ്ചമാണ്. എന്തായാലും മുപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയുടെ ഒരു തിയേറ്റർ ഒരു തിയേറ്റർ ആ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയായിരുന്നു. അപ്പം ഞാൻ തിയേറ്റർ എക്സ്പീരിയൻസ് പറയാനല്ല ഇരിക്കുന്നത്. എന്തായാലും ആ ഒരു സിനിമ എത്രത്തോളം ആഴത്തിൽ നമ്മുടെ മനസ്സിലൊക്കെ പതിഞ്ഞിട്ടുണ്ട് എന്നതിന് ഒരു ഉദാഹരണം ആയിരുന്നു ആ ഒരു ഇറങ്ങിയ സമയത്തുള്ള ഇത്. അപ്പോൾ നമ്മുടെ ഫാസിൽ സംവിധാനം ചെയ്ത് mohanlal, shobhana, sureshgopi എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി manichithrathazhu മലയാളത്തിലെ ക്ലാസിക് സിനിമകളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ചിത്രം ചാനലുകളിൽ പ്രദർശിപ്പിക്കുമ്പോൾ എല്ലാം തന്നെ എല്ലാ തവണയും ഏറ്റവും കൂടുതൽ T T R P rating ലഭിക്കാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോഴും എല്ലാ വർഷവും ടി ആർ പി റേറ്റിംഗുകൾ വർദ്ധിച്ചു വരികയാണ്. ഒരു Malayalam Cinema യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അപൂർവ റെക്കോർഡ് തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ I B N live നടത്തിയ ഒരു ഓൺലൈൻ വോട്ടെടുപ്പിൽ മായാ ബസാർ തെലുങ്ക് സിനിമയായ മായാ ബസാർ കഴിഞ്ഞ എക്കാലത്തെയും മികച്ച രണ്ടാമത്തെ മികച്ച ഇന്ത്യൻ ചിത്ര ചിത്രമായിട്ട് മണിച്ചിത്രത്താഴാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യൻ സിനിമയുടെ നൂറ് വർഷം പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ ഒരു വോട്ടെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത് നേരത്തെ. അപ്പോൾ വിവിധ ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള നൂറ് സിനിമകളുടെ പട്ടികയാണ് വോട്ടെടുപ്പ് വോട്ടെടുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കന്നഡയിൽ ആപ്തമിത്ര, തമിഴ് തെലുങ്കിൽ തമിഴ് തെലുങ്ക് ഡബ് ചെയ്ത ചന്ദ്രമുഖി, ബംഗാളി രാജ്മോഹോൾ, പിന്നെ ഹിന്ദിയിൽ ഭൂൽ ഭൂലയ്യ എന്നിവ ഉൾപ്പെടെ വിവിധ ഭാഷകളിലേക്ക് ഏകദേശം പത്ത് വർഷത്തിന് ശേഷം manichithrathazhu റീമേക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ റെക്കോർഡ്. പിന്നെ എല്ലാ ഭാഷകളും വാണിജ്യപരമായി വിജയിക്കുകയും ചെയ്തു. മലയാളത്തിൽ ഇറങ്ങിയപ്പോൾ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ഈ ചിത്രം നേടിയിട്ടുണ്ടായിരുന്നു. കൂടാതെ കേന്ദ്ര കഥാപാത്രങ്ങളായ ഗംഗയെ അവതരിപ്പിച്ചതിന് shobhana യ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും ഈ ചിത്രത്തിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് manichithrathazhu സിനിമയെക്കുറിച്ച് നമ്മുടെ ചില പ്രേക്ഷകരുടെ ചില വിലയിരുത്തലുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ നമ്മുടെ സിനിഫൈൽ എന്ന പേജിനെ കുറിച്ച് എല്ലാ മലയാളികൾക്കും അറിയുണ്ടാവും. ഒരുപാട് ഒരു കൂട്ടം ഒരുപാട് സിനിമാ പ്രേമികളുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു സിനിമാ ഗ്രൂപ്പ് തന്നെയാണ്, സിനിമാ പ്രേമികളുടെ സ്വന്തം ഗ്രൂപ്പ് തന്നെയാണ് സിനിഫൈൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ എഴുത്തുകൾ എപ്പോഴും വളരെയേറെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് പോസ്റ്റുകളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ദീപ പെരുമാൾ എന്നൊരു എഴുത്തുകാരിയുടെ പോസ്റ്റാണ്, സിനിഫൈൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. ചലച്ചിത്ര നിർമ്മാണ കലയ്ക്ക് ഇന്നും ഒരു റഫറൻസ് ഗ്രന്ഥമായി നിലകൊള്ളുന്ന manichithrathazhu എന്ന ചിത്രം റീ റിലീസായപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും ഒരു ഓളം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പല പല ഇന്റർപ്രിട്ടേഷൻസ്, സൂക്ഷ്മ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് മൂവി ഗ്രൂപ്പുകൾ വായിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ചിത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവായ നാഗവല്ലി എന്ന നർത്ത നർത്തകിയെ വരച്ച ഒരു ചിത്രകാരനെ കുറിച്ചാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. ആ ഒരു ചിത്രകാരനെ പരിചയപ്പെട്ടാലോ എന്ന് ചോദിച്ചിട്ടാണ് ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇവർ ഈ ഒരു കുറിപ്പ് എഴുതുന്നത്. അപ്പോൾ അതും കൂടി ആ ഒരു കുറിപ്പാണ് നമ്മളിവിടെ എടുക്കുന്നത്. പിന്നെ ആ ഒരു ചിത്ര ആ ചിത്രകാരൻ, അദ്ദേഹത്തിൻ്റെ ചിത്രവും ഇതാണ്, അദ്ദേഹത്തിൻ്റെ ചിത്രം, വരയ്ക്കുന്നൊരു ചിത്രം ഇതാണ്, അത് ഞാനിവിടെ ചേർക്കാം. നാഗവല്ലിക്ക് രൂപം നൽകിയ തിരുവനന്തപുരംകാരൻ. കൊട്ടാരക്കെട്ടുകളുടെ പശ്ചാത്തലത്തിൽ കെട്ടുകഥകളും ഭാവനാലോകവും കോർത്തിണക്കി ഫാസിലൊരുക്കിയ manichithrathazhu മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളൊന്നായി കണക്കാക്കപ്പെടുന്നു. ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രമാണ് നാഗവല്ലി. ഒരു മുറൈ വന്ന് പാരായോ എന്ന് പാടിക്കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ ഒരു തമിഴ് നർത്തകി. ആ അഭൗമ സൗന്ദര്യവതിയെ സംവിധായകൻ പ്രേക്ഷകനിലേക്ക് പകർത്തിയത് നാഗവല്ലിയുടെ ഒരു ലൈഫ് സൈസ് ചിത്രത്തിലൂടെയാണ്. സിനിമയും നാഗവല്ലിയും വലിയ ഹിറ്റായെങ്കിലും നാഗവല്ലിയുടെ ആ ചിത്രം വരച്ചത് ആര് എന്ന് അധികം ആരും ചിന്തിച്ചിട്ടുണ്ടാകില്ല. manichithrathazhiലെ ഐതിഹാസികമായ ആ ഒരു കാൽപ്പനിക കഥാപാത്രത്തിന് ജീവനുറ്റ രൂപം നൽകിയത് ശ്രീ ആർ മാധവൻ എന്ന കലാപ്രതിഭയാണ്. തിരുവനന്തപുരം പേട്ട സ്വദേശി സ്വദേശിയായ ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ബാനർ ആർട്ട് വർക്കിലൂടെ പ്രശസ്തനായ കലാകാരൻ ശ്രീ ആർ മാധവൻ അവർക്കാണ് നാഗവല്ലിയെ ക്യാൻവാസിൽ അനശ്വരമാക്കിയത്. ലൈവ് മോഡൽ ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ സർഗ വൈഭവത്തിൻ്റെ മാത്രം ഫലത്തിൽ പിറന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ഈ ഒരു നാഗവല്ലിക്കുണ്ട്. manichithrathazhiലെ ആർട്ട് ഡയറക്ഷൻ നിർവഹിച്ച മണി സുചിത്ര അദ്ദേഹത്തിൻ്റെ മരുമകനാണ്. Mannar Mathai speaking, chronic bachelor തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ Malayalam Cinema യിൽ തൻ്റെ സാന്നിധ്യം അറിയിച്ച കലാകാരനാണ് ആർട്ട് ഡയറക്ടർ മണി സുചിത്ര. കല രക്തത്തിലൂടെ ഒഴുകുന്ന ഒരു കുടുംബത്തിലാണ് ശ്രീ മാധവൻ ജനിച്ചത്. കെ മാധവൻ ആചാരി എന്ന ഇതിഹാസ കലാകാരൻ അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സുവർണരഥവും ആനക്കൊമ്പ് സിംഹാസനവും നിർമ്മിച്ച പ്രതിഭാധനരായ ആശാരിമാരുടെ വംശത്തിൽ നിന്നുള്ളവരായിരുന്നു ഇവർ. ജീവൻ തുടിക്കുന്ന കലാസൃഷ്ടികൾ ഒരു ചലച്ചിത്രത്തിന് പിറകിൽ നൂറുകണക്കിനുള്ള പ്രവർത്തകരുടെ കഠിനാധ്വാനമുണ്ട്. പക്ഷേ പലപ്പോഴും തിരശ്ശീലയിലേക്ക് പിറകിലേക്ക് പലരുടെയും സംഭാവനകൾ പുറലോകത്ത് അധികമാരും അറിയുന്നില്ല എന്ന് മാത്രം. ശ്രീ മാധവന്റെ ബന്ധുവായ ശ്രീ ടി എസ് ഹരിശങ്കർ പറഞ്ഞ വിവരങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയാണെങ്കിലും ചെന്നൈയിൽ ആയിരുന്നു ശ്രീ ആർ മാധവൻ കുടുംബത്തോടൊപ്പം കഴിഞ്ഞിരുന്നത്. ഒരു സന്ദർശന വേളയിൽ ആകസ്മികമായി ഈ ചിത്രം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സംസാരമധ്യേയാണ് ആ പെയിന്റിംഗ് ചെയ്തത് അദ്ദേഹമായിരുന്നുവെന്ന് ഹരിശങ്കർ അറിയുന്നത്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ അറിയേണ്ട കലാകാരന്മാരാണ് ഇവർ മൂന്ന് പേരും, K Madhavan, R Madhavan, R Natarajan എന്നിവർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അറുപത് അറുപതുകളിൽ ഇന്ത്യയിൽ പ്രിന്റ് മീഡിയ തുടങ്ങിയപ്പോൾ ആ പ്രിന്റ് മീഡിയയിലേക്ക് ആർട്ട് വർക്കിനെ കൊണ്ടുവന്നത് കെ മാധവനാണ്. അദ്ദേഹത്തിന്റെ ശേഷക്കാരന്മാരാണ് ഇവർ രണ്ടുപേരും. The were ruling the art work. പക്ഷെ ആരും അറിയാതെ പോയി. ഇവർ മൂന്ന് പേരും തിരുവന തിരുവനന്തപുരത്തുകാരാണ്. നിർഭാഗ്യവശാൽ ശ്രീ മാധവൻ അവർക്ക് ഇന്ന് നമ്മോടൊപ്പമില്ല. ഏകദേശം ഒൻപത് വർഷം മുൻപ് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന് അഞ്ച് മക്കളാണുള്ളത്. പക്ഷേ പിന്മു പിൻതലമുറക്കാരിൽ ആരും തന്നെ ആർട്ട് വർക്ക് ഒരു പ്രൊഫഷനായി തുടരുന്നില്ല. അദ്ദേഹത്തിന്റെ സഹോദരിപുത്രനും മകളുടെ ഭർത്താവുമായ മണി സുചിത്ര മാത്രമാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. നാഗവല്ലിയുടെ അമരത്വം ഒരു ചിത്രം എന്നതിലുപരി നാഗവല്ലിയുടെ പെയിന്റിംഗ് ഒരു കലാസൃഷ്ടിയാണ്, ഒരു കഥയാണ്, ഒരു സ്വപ്നമാണ്. ആ രൂപം നമ്മുടെ മനസ്സിൽ എന്നും ജീവിക്കും. പക്ഷേ കലാലോകത്തിന് കാര്യമായ സംഭാവനകൾ നൽകിയിട്ടും ശ്രീ മാധവന്റെ പേര് വിസ്മൃതിയിലേക്കെങ്ങോ അങ്ങ് ആണ്ടുപോയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ കലാകാരന്മാർ പലപ്പോഴും അവഗണിക്കപ്പെടുന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. സംവിധായകരും അഭിനേതാക്കളും ലൈം ലൈറ്റിൽ നിറയുമ്പോൾ അവരുടെ വിഷന് ജീവൻ നൽകുന്ന കലാ കരകൗശല വിദഗ്ധർ പലപ്പോഴും വാഴ്ത്തപ്പെടാറില്ലല്ലോ. manichithrathazhu ഒരു സിനിമ മാത്രമല്ല, എണ്ണമറ്റ കലാകാരന്മാർ, കലാകാരികൾ തങ്ങളുടെ മുദ്ര പതിപ്പിച്ച ഒരു ക്യാൻവാസാണത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറവും ഈ കൾട്ട് മൂവി നമ്മുടെ ത്രസിപ്പിക്കുമ്പോൾ ഒരു സിനിമാ മാസ്റ്റർ പീസ് സൃഷ്ടിക്കാൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ അക്ഷീണം പ്രവർത്തിക്കുന്ന മനുഷ്യരെയും നമുക്ക് ഓർക്കാം. ഈ ഒരു ഐതിഹാസിക ചിത്രത്തിന് ആർ മാധവന്റെ സംഭാവനകൾ സർഗാത്മകയുടെ അനശ്വരതയുടെ തെളിവാണ്. തിരശ്ശീലയിൽ പിന്നിൽ നിൽക്കുന്ന യഥാർത്ഥ നായിക നായകന്മാരെ തിരിച്ചറിയേണ്ടതിൻ്റെ പ്രാധാന്യത്തിൻ്റെയും തിരിച്ചറിവ് തന്നെയാണ് ഇതെല്ലാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയായിരുന്നു. കാരണം Malayalam Cinema യിലുള്ള ഏറ്റവും ഒരു ക്ലാസിക് മൂവിയിൽ നമ്മൾ പറഞ്ഞല്ലോ, എടുത്തു പറയേണ്ട ഒരു സിനിമ തന്നെയാണ് manichithrathazhu എന്ന് പറയുന്നത്. ഇന്നും ഇന്നും പ്രേക്ഷകർ ഏറെയുള്ളൊരു സിനിമ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആരാധകർ ഇന്നും വാഴ്ത്ത വാഴ്ത്തുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് manichithrathazhu തന്നെയാണ്. ഒരു ക്ലാസിക് മൂവി എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ സവിശേഷതയും ഈ സിനിമയ്ക്കുണ്ട്. മാത്രമല്ല ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതും ആ ഒരു ചിത്രം തന്നെ, ആ ഒരു പെയിൻറ്റിങ് തന്നെയാണ്. നാഗവല്ലി അത് ശരിക്കും ഒരു ഒരു എന്താ ഒരു വികാരമാണ് ആ ഒരു ചിത്രം തന്നെ. അപ്പം അതിന് പിന്നിലുള്ള അദ്ദേഹത്തെ നമ്മൾ അറിയാതെ പോകുന്നത് എങ്ങനെ? അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനൊരു വിഷയം എടുത്തത്. അപ്പോൾ മണിച്ചിത്രത്താഴിനെ കുറിച്ചുള്ള ഒരു അടുത്തൊരു എപ്പിസോഡിൽ എന്തായാലും വീണ്ടും ചില ചർച്ചാ വിഷയങ്ങളായിട്ട് വരുന്നതാണ്. അതുവരെ നന്ദി.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now.